കുള്ളൻ തെങ്ങുകളുമായി ബന്ധപ്പെട്ട് ചെന്തെങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ ചാനലിൽ നേരത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വീട്ടിൽ ചെന്തെങ്ങിൽ കായ്ച്ച തേങ്ങകളുടെ ഒരു ഫോട്ടോ ആണ്. ഈ തേങ്ങകൾ നേരത്തെ ഇതിൻ്റെ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ തേങ്ങകൾ ഇപ്പോൾ വിളഞ്ഞ് പാകമായി. കുള്ളൻ തെങ്ങുകളുടെ വീഡിയോകളുടെ താഴെ കമൻറ്റായിട്ട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ തേങ്ങകൾ കറിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, എങ്ങനെ ഉണ്ട്, നമ്മുടെ നാടൻ തേങ്ങകൾ പോലെ തന്നെയാണോ എന്നല്ല. അതിൻ്റെ മറുപടിയായിട്ടാണ് ഈ ഒരു വീഡിയോ. തേങ്ങകൾ വലിപ്പത്തിൽ നാടൻ തേങ്ങയേക്കാളും വളരെ ചെറുതായിരുന്നു. പക്ഷേ അതിൻ്റെ ആ ഒരു ചകിരി കുറവായിരുന്നത് കൊണ്ട് തന്നെ പൊതിച്ച് കഴിഞ്ഞ് നോക്കിയപ്പം നാടൻ തേങ്ങയോട് ഏകദേശം വലിപ്പത്തിൽ അത്ര ഇല്ലെങ്കിൽ പോലും ഏകദേശം അതിൻ്റെ അടുത്ത് വരുന്ന രീതിയിൽ വലിപ്പമുണ്ടായിരുന്നു. പിന്നീട് പൊട്ടിച്ച് നോക്കിയപ്പോഴും നാടൻ തേങ്ങയോട് ഒരുപോലെ കാഴ്ചയിലുണ്ടായിരുന്നു. പക്ഷേ വ്യത്യാസം വന്നത് നാടൻ തേങ്ങ പോലെ സോഫ്റ്റ് ആയിരുന്നില്ല, അത് കുറച്ചുകൂടി ഹാർഡായിരുന്നു കഴിച്ച് നോക്കിയപ്പോൾ. അതാണ് ഒരു വ്യത്യാസമായിട്ട് വന്നത്. അല്ലാണ്ട് ബാക്കി കാര്യങ്ങളിലൊക്കെ ഏകദേശം നമ്മുടെ നാടൻ തേങ്ങ പോലെ തന്നെയായിരുന്നു.